കായംകുളത്ത് മന്ത്രി സജി ചെറിയാൻ സഞ്ചരിച്ച വാഹനത്തിൽ കാറിടിച്ച് അപകടം. ആർക്കും പരിക്കില്ല. ദേശീയപാതയിൽ എം എസ് എം കോളേജ് ജംഗ്ഷനിലായിരുന്നു സംഭവം.
കായംകുളത്ത് മന്ത്രി സജി ചെറിയാൻ സഞ്ചരിച്ച വാഹനത്തിൽ കാറിടിച്ചാണ് അപകടമുണ്ടായത്. ആർക്കും പരിക്കില്ല. ദേശീയപാതയിൽ എം എസ് എം കോളേജ് ജംഗ്ഷനിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതോടെയായിരുന്നു സംഭവം. തെരഞ്ഞെടുപ്പ് പരിപാടി കഴിഞ്ഞ് ആലപ്പുഴയ്ക്ക് പോകുകയായിരുന്നു മന്ത്രി. എതിർദിശയിൽ വന്ന കാർ നിയന്ത്രണം തെറ്റി മന്ത്രിയുടെ വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. ഈ സമയം മന്ത്രിയുടെ വാഹനത്തിന് പിന്നാലെ വന്നിരുന്ന ടിപ്പർ ലോറി പെട്ടെന്ന് ബ്രേക്കിട്ടതിനാൽ വൻ ദുരന്തം ഒഴിവായി. ടിപ്പർ കാറിന് പിന്നിൽ ഇടിച്ചാണ് നിന്നത്. മന്ത്രിയുടെ വാഹനത്തിന്റെ രണ്ട് എയർ ബാഗുകളും തകർന്നു. തുടർന്ന് മറ്റൊരു വാഹനത്തിലാണ് മന്ത്രി സജി ചെറിയാൻ ആലപ്പുഴയ്ക്ക് മടങ്ങിയത്. ഈ സമയം ഇതുവഴി എത്തിയ മാത്യു കുഴൽനാടൻ എം എൽ എയും സംഭവം കണ്ട് ഇറങ്ങി. വിവരങ്ങൾ തിരക്കിയാണ് ഇദ്ദേഹം മടങ്ങിയത്. പിന്നീട് മന്ത്രി ഫേസ്ബുക്ക് പേജിൽ അപകടത്തെക്കുറിച്ച് പോസ്റ്റ് ചെയ്തു. ഒട്ടേറെ പേരാണ് അപകടത്തെ തുടർന്ന് വിളിച്ച് അന്വേഷിച്ചതെന്നും അപകടത്തിൽ താനുൾപ്പെടെ വാഹനങ്ങളിലുണ്ടായിരുന്ന ആർക്കും സാരമായി പരിക്കേറ്റിട്ടില്ല എന്നും ഏവരുടെയും സ്നേഹത്തിനും കരുതലിനും നന്ദിയുണ്ടെന്നും മന്ത്രി കുറിപ്പിൽ പറഞ്ഞു. C D net news, Kayamkulam.